ഹായ് ഫ്രണ്ട്സ്, പവിത്രം സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ നെക്സ്റ്റ് വീക്ക് പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. അതൊരു കിടിലം പ്രൊമോ തന്നെയാണ്. വേദയും വിക്രമും മാത്രമായിട്ട് ഒരു ദിവസം, അതായത് ഒരു പകലും ഒരു രാത്രിയിലും ആ വീട്ടിലാവാൻ പോവാണ്. അതായത് അച്ഛനും അമ്മയും ഏട്ടന്മാരും ഏട്ടത്തിമ്മയും എല്ലാവരും അവിടെ നിന്ന് എങ്ങോട്ടോ പോകുന്നുണ്ട്. എന്തോ ഒരു ചെറിയ ട്രിപ്പാണെന്ന് തോന്നുന്നു. എന്നാൽ വിക്രമും വേദയും പോകുന്നില്ല. അവരെ അവിടെ തനിച്ചാക്കിയാ പോകുന്നത്. രണ്ടുപേരോടും നന്നായി നിൽക്കണമെന്ന് പറഞ്ഞു പോകും. എന്നാൽ അവര് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കുന്നത് നടക്കുന്നത് ഒരു യുദ്ധക്കളം തന്നെയാണ്. വിക്രമും വേദയും കൂടെ എന്തോ പറഞ്ഞ് പിണങ്ങുമ്പോ, പിണങ്ങല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടുകയാണ്. ശേഷം ദേഷ്യം വന്ന വേദ ഒരു പില്ലോ എടുത്ത് വിക്രത്തെ അടിക്കും. അത് ദേഷ്യത്തില് വേറൊരു പില്ലോ എടുത്ത് വിക്രം വേദയെ അടിക്കും. രണ്ടുപേരും പില്ലോ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഭയങ്കര അടി. ആ അടിയുടെ ബലത്തിലാണെന്ന് തോന്നുന്നു തലണയൊക്കെ പൊട്ടി അതിൻ്റെ ഉള്ളിലെ പഞ്ഞിയൊക്കെ പുറത്തേക്ക് വന്ന് അവിടെ മൊത്തമാകാണ്. അങ്ങനെ രണ്ടുപേരും അവസാനം അതിലെ പൊടിയെല്ലാം കഴിയുമ്പോഴാണ് പെട്ടെന്നെല്ലാം ശ്രദ്ധിക്കുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്ന ഭാഗത്തെ രണ്ടുപേരും കുളിച്ച് ഫ്രഷായി വരും. തിരുമ്പിയ തുണി ഇങ്ങനെ മടക്കി വെക്കാൻ വേണ്ടി വിക്രത്തോട് സഹായം ചോദിക്കണേ. വിക്രു, ഇത് പിടിക്കി എന്ന് പറഞ്ഞേ ഒരു വലിയ ബെഡ്ഷീറ്റിന്റെ അറ്റം കൊടുക്കും. വേദ മറ്റേ അറ്റം പിടിക്കണേ. മടക്കുന്നതിന്റെ ഇടയില് അത് വലിക്കാൻ പറയുമ്പോ വിക്രമിന്റെ വലിയിലെ വേദ വിക്രത്തിന്റെ ദേഹത്തേക്ക് വന്ന് വീഴും. ഒരു നിമിഷം അവര് പോലും അറിയാതെ പരസ്പരം കണ്ണിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കണേ. അവിടെ ഒരു ചെറിയ റൊമാൻസ് ഒക്കെ വരുന്നുണ്ട്. ശേഷം വേദ വേഗം മാറി നിൽക്കും. പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് എങ്ങോട്ടോ പോകുന്ന സമയം വിക്രമും വേദയും കൂടെ ഒന്ന് സ്ലിപ്പ് ആവണേ. വേദ വിക്രത്തിന്റെ ദേഹത്തേക്ക് അങ്ങ് വീഴും. അങ്ങനെ താഴെ കിടക്കുന്ന വിക്രത്തിന്റെ ദേഹത്ത് വീണാൽ വേദയ്ക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. അവിടെയും ഒരു ചെറിയ റൊമാൻസ് കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരു വരുന്ന വീക്ക് അടിപൊളിയായിരിക്കും. രണ്ടുപേരുടെയും പ്രണയം പൂക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you. നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് രേഖപ്പെടുത്താൻ മറക്കല്ലേ.